മഹിം നൃപകുലോത്തമ സുമതിരൗത്തരേയസ്തദാ കൃതി വിധിവദച്യുതാർപ്പിതഹൃദംബുജ പാലയൻ പൃഥാ സുതകഥഞ്ചതേ ഗുരുകൃപാകടാക്ഷാമലം സ്വകീയമശൃണോന്മുദാചരിതമത്ഭുതം സജ്ജനാൽ. രാജാക്കന്മാരിൽ ഉത്തമനും ശുഭമതിയും സുകൃതിയും ഉത്തരാപുത്രനുമായ ആ പരീക്ഷിത്ത് അച്യുതനായ അങ്ങയിൽ ഉറപ്പിച്ച മനസ്സോടുകൂടി ഭൂമിയെ വിധിയാംവണ്ണം പാലനം ചെയ്ത് കഴിച്ചു കൂട്ടുമ്പോൾ സജ്ജനങ്ങളിൽ നിന്ന് തന്റെ പൂർവികരായ കുന്തിപുത്രന്മാരുടെ കഥയും അങ്ങയുടെ കൃപാകടാക്ഷം കൊണ്ട് വിമലവും അത്ഭുതകരവുമായ തന്റെ ചരിത്രവും കേട്ടു. പാണ്ഡവന്മാർ ശ്രീകൃഷ്ണ ഭക്തോത്തമന്മാരായിരുന്നു എന്നും മാതൃഗർഭത്തിൽ വെച്ച് ദിവ്യാസ്ത്രമേറ്റ് ദഹിക്കാതെ തന്നെ കാത്തത് ശ്രീകൃഷ്ണ ഭഗവാനായിരുന്നു എന്നും പരീക്ഷിത്ത് ജനങ്ങളിൽ നിന്ന് കേട്ടറിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.